പ്രശസ്ത കാർഡിയോളജിസ്റ്റായ ഡോക്ടർ ജോർജ് തയ്യിലാണ് മലബാർ ജേർണലിന്റെ ഫേസ് ടു ഫേസിൽ. നമസ്കാരം സർ.
നമസ്കാരം.
സർ, ഇപ്പോൾ കോവിഡ് വാക്സിനെ കുറിച്ച് ഒത്തിരി പ്രചാരണങ്ങളൊക്കെ വന്നിട്ടുണ്ടല്ലോ.
ഉവ്വ
അതായത് കോവിഷീൽഡ് ആണെങ്കിലും കോവാക്സിൻ ആണെങ്കിലും എടുത്ത് ഒരുപാട് പാർശ്വഫലങ്ങളുണ്ട് എന്നതിനെ കുറിച്ച്, അതിപ്പോൾ ഇതിന്റെ നിർമ്മാണ കമ്പനിയായ ആസ്ട്രാസെനക്ക പോലും ഇതിനെ ശരിവെക്കുന്ന രീതിയിലുള്ള പ്രസ്താവനയുമായിട്ട് രംഗത്ത് വന്ന്, ഇതിൽ സാറിന്റെ അഭിപ്രായം എന്താണ്?
ഉവ്വ, തീർച്ചയായിട്ടും ഇത് ഇന്ന് ഏറെ ചർച്ച ചെയ്യപ്പെടുന്നൊരു വിഷയമാണ്. വാസ്തവത്തിൽ ഒത്തിരി അവാസ്തവങ്ങൾ ഉൾക്കൊണ്ട് ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വസ്തുത എന്ന് ഞാൻ ആദ്യമായി പറഞ്ഞോട്ടെ. നാം ഓർക്കണം, ജാമി സ്കോട്ട് എന്ന് പറയുന്ന ഒരു ബ്രിട്ടീഷുകാരൻ ഈ അടുത്ത കാലത്ത് ബ്രിട്ടനിലെ ഹൈക്കോടതിയിലൊരു കേസ് കൊടുക്കുകയും കോവിഷീൽഡ് എന്ന വാക്സിൻ ഉണ്ടാക്കിയ പാർശ്വഫലങ്ങൾ മൂലം അമിതമായി രോഗാതുരതകൾ ഉണ്ടാകുന്നുവെന്ന് അദ്ദേഹം പ്രഖ്യാപിക്കുകയും അതിൻ്റെ വെളിച്ചത്തിൽ ആസ്ട്രാസെനിക്കയോട് ഉത്തരം പറയാൻ അവരാവശ്യപ്പെടുകയും ഹൈക്കോടതി, ബ്രിട്ടീഷ് ഹൈക്കോടതി അവർ നേരത്തെ ഉണ്ടായിരുന്ന ആ കാര്യങ്ങൾ തന്നെ പറയുകയും അത് നേരത്തെ പറഞ്ഞിരുന്നില്ല എന്ന രീതിയിൽ പുതുതായി അത് കണ്ടുകൊണ്ട് ഈ വാക്സിനെതിരായിട്ട് പറഞ്ഞപ്പോൾ അവരത് പിൻവലിക്കുകയും ചെയ്തു. എന്താണ് ഇവിടെ സംഭവിച്ചതെന്ന് ഓർക്കണം. നാം ഓർക്കണം, നാം വാക്സിൻ എന്നാണ് ആദ്യമായി കണ്ടുപിടിക്കപ്പെട്ടത് എന്ന് ചോദിച്ചാൽ 1796 എഡ്വേർഡ് ജെന്നർ എന്ന് പറയുന്ന ആളാണ് വാക്സിൻ എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ്, ഒരു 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 സംജ്ഞ ആദ്യം ലോകത്തിന് നൽകിയത് തന്നെ. അന്ന് ഉണ്ടായിരുന്ന വസൂരി രോഗമായിരുന്നു, സ്മോൾ പോക്സ്. വസൂരി രോഗം ലോകം മുഴുവൻ പടർന്ന് ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആൾക്കാർ, കോടിക്കണക്കിന് ആൾക്കാർ മരിച്ചുകൊണ്ടിരുന്നപ്പോഴാണ്, ഇതിനെതിരായി ഒരു പ്രതിവിധി ഇല്ലാതെ വന്നപ്പോഴാണ് പശുക്കളുമായി ഇടപെട്ട് ജീവിക്കുന്ന ആൾക്കാരിൽ വസൂരി രോഗം കുറഞ്ഞു കാണുകയോ ഇല്ലാതിരിക്കുകയോ ചെയ്തതായിട്ട് എഡ്വേർഡ് ജെന്നർ കണ്ടു. അങ്ങനെയാണ് കൗപോക്സ് എന്ന് പറയുന്ന അവരിൽ ആ പശുക്കളിൽ നിന്നെടുത്ത, അതായത് ഈ ഒരു വടുക്കളുണ്ടാക്കുന്ന രോഗങ്ങൾ ഉണ്ടായ പശുക്കളിൽ നിന്നെടുത്ത സിറം മനുഷ്യരിൽ കുത്തിവെക്കുകയും അവർക്ക് വസൂരി രോഗമില്ലാതിരിക്കുകയും ചെയ്തു. അങ്ങനെയാണ് ആദ്യത്തെ വാക്സിൻ എഡ്വേർഡ് ജെന്നർ കണ്ടുപിടിച്ചത് 1796. വർഷങ്ങൾ കഴിഞ്ഞു. പിന്നീട് ഏറ്റവും വലിയൊരു മഹാമാരി നാം കാണുന്നത് 1918. ഒന്നാം ലോക മഹായുദ്ധം കഴിഞ്ഞ് നമ്മുടെ സ്പാനിഷ് ഫ്ലൂ എന്ന് പറയുന്ന ഫ്ലൂ വരികയും കോടിക്കണക്കിന് 5 കോടിയിലധികം ആൾക്കാരെ ഭൂമുഖത്ത് നിന്ന് തുടച്ചു മാറ്റുകയും ചെയ്തു എന്ന് നാം ഓർക്കണം. അന്നൊന്നും വാക്സിൻ ഇല്ലായിരുന്നു, ഫ്ലൂ ഷോട്ട് ഇല്ലായിരുന്നു അന്ന്. അതിനേക്കാളും വളരെ കുറവാണ് ഇത്തവണ ഈ കോവിഡ് മഹാമാരി മൂലം മരിച്ച ആൾക്കാർ എന്ന് നാം ഓർക്കണം. പക്ഷെ അതിനേക്കാൾ കൂടുതൽ വ്യാപനശേഷിയും പ്രസരണശേഷിയും മാരകശേഷിയുമുള്ള ഒരു വൈറസ് ആയിട്ട് ഈ കോവിഡ് മാറുകയുണ്ടായി. അന്ന് സ്പാനിഷ് ഫ്ലൂ 1918 കോടിക്കണക്കിന് ഏതാണ്ട് 5 കോടിയിലധികം ആൾക്കാരെ മരണത്തിലേക്ക് വലിച്ചെങ്കിൽ ഈ 2019 അല്ലെങ്കിൽ 20 മുതൽ 22 വരെയുള്ള കാലഘട്ടത്തിൽ കോവിഡ് മഹാമാരി മൂലം മരിച്ചത് ഏതാണ്ട് 6.7 ദശലക്ഷം ആൾക്കാർ മാത്രമാണെന്ന് ഓർക്കണം. ഹൃദ്രോഗം മൂലം ഏതാണ്ട് 18.6 ദശലക്ഷം ആൾക്കാരാണ് പ്രതിവർഷം മരണപ്പെടുന്നത്. ഇതിൻ്റെ വെളിച്ചത്തിൽ നാം മനസ്സിലാക്കുന്നത് കോവിഡ് ഇതുവരെ ഉണ്ടായിട്ടുള്ള എല്ലാ മഹാമാരികളെക്കാൾ മാരകശേഷി കൂടുതലുള്ളതാണെന്നും അതിന് വ്യാപനശേഷിയും വ്യാപന ശീഘ്രതയും കൂടുതലുണ്ടെന്നും അങ്ങനെയാണ് ലോകം മുഴുവൻ പെട്ടെന്ന് വ്യാപിച്ചതെന്നും നാം ഓർക്കണം. നമുക്കിതിന് ചരിത്രം അറിയാം. 2019 ചൈനയിലെ വുഹാനിലെ ഒരു മത്സ്യച്ചന്തയിൽ നിന്ന് വളരെ അപരിഷ്കൃതമായ ജീവികളെ ഭക്ഷിക്കുന്ന ആൾക്കാരിൽ പടർന്നു കയറിയ ഒരു രോഗമായിട്ട് അവർ തന്നെ അത് സ്ഥിരീകരിക്കുകയും പെട്ടെന്ന് അവരുടെ മരണവ്യാപനം ഉണ്ടാകുകയും ചെയ്തു. ഇത് വളരെ ശീഘ്രഗതിയിലാണെന്ന് ഓർക്കണം, ലോകം മുഴുവൻ പടർന്നതെന്ന് ഓർക്കണം. അങ്ങനെ 2019 തുടങ്ങി 2020 ആദ്യം മുതൽ 22 വരെ ഏതാണ്ട് 6.7 ദശലക്ഷം ആൾക്കാർ ഇതിന് മരണത്തിനിരയാകുകയുണ്ടായി. അങ്ങനെയാണ് ഈ കോവിഡ് ഇതിനെതിരായി ഇതിനെ നിർവീര്യമാക്കുവാനും ഇതിൻ്റെ മാരകശേഷിയെ കുറയ്ക്കുവാനും ഇതിൻ്റെ വ്യാപനശേഷിക്ക് കടിഞ്ഞാണിടുവാനും വേണ്ടി വാക്സിൻ കണ്ടുപിടിക്കുന്നത്. വാസ്തവം പറഞ്ഞാൽ അതിൻ്റെ ഏറ്റവും ഒരു ആദ്യമായി കണ്ടുപിടിക്കപ്പെട്ട വാക്സിൻ ഓക്സ്ഫോർഡ് സർവകലാശാലയിൽ നടന്ന ഗവേഷണ നിരീക്ഷണങ്ങളുടെ ഫലമായി ആസ്ട്രാസെനിക്ക, അതായത് ബ്രിട്ടീഷ് സ്വീഡിഷ് രണ്ട് കമ്പനികളുടെ സംയുക്തമാണ്, അവരുടെ സാമ്പത്തികമായ സഹായത്തോടെ ഓക്സ്ഫോർഡ് സർവകലാശാലയിൽ കണ്ടുപിടിക്കപ്പെട്ട വാക്സിനാണ് ഈ അഡനോ വൈറസ് വെക്ടർ എന്ന സാങ്കേതിക മികവോടുകൂടി ഉണ്ടായ കോവിഷീൽഡ് വാക്സിൻ. ഇത് ഇന്ത്യയിൽ വിപണനം ചെയ്തു. ഇന്ത്യയിൽ പൂനെയിലെ സിറം ഇൻസ്റ്റിറ്റ്യൂട്ടാണ് ഇത് കോവിഷീൽഡ് ഇവിടെ ഇന്ത്യയിലുള്ള വിപണനത്തിൻ്റെ നേതൃത്വം വഹിച്ചത്. അതിൻ്റെ ഫലമായിട്ട് അത് അമേരിക്കയിൽ ജോൺസൺ ആൻഡ് ജോൺസൺ എന്ന കമ്പനി ഏറ്റെടുത്തു. ഇതിൻ്റെ ഫലമായിട്ട് ഏതാണ്ട് 80 മുതൽ 90% വരെ കോവിഡ് രോഗത്തിൻ്റെ ശക്തിയെ നിർവീര്യമാക്കുവാനും രോഗത്തിൽ നിന്ന് ജീവനെ പരിരക്ഷിക്കുവാനും സാധിച്ചു എന്ന് നാം ഓർക്കണം. ഒപ്പം കുറച്ച് കഴിഞ്ഞ ശേഷം ICMR, Indian Council of Medical Research, Bharat ബയോടെക്കിൻ്റെ സഹായത്തോടെ കോവാക്സിൻ എന്ന ഇനാക്ടിവേറ്റഡ് വൈറസ്, അത് രണ്ടും ടെക്നോളജി ഡിഫറൻ്റ് ആണ്. കോവിഷീൽഡിന് അഡനോ വൈറസ് വെക്ടർ എന്ന പ്രത്യേക സാങ്കേതിക മികവുള്ള, കൂടിയ സാങ്കേതിക മികവുള്ള വാക്സിൻ ആണെങ്കിൽ കോവാക്സിൻ എന്നുള്ളത് നമ്മുടെ ഇന്ത്യയിലെ ICMR, Indian Council of Medical Research develop ചെയ്ത് വികസിപ്പിച്ചെടുത്ത ഭാരത് ബയോടെക് നിർമ്മിച്ച ഈ കോവാക്സിൻ എന്ന വാക്സിൻ ഇനാക്ടിവേറ്റഡ് വൈറസാണ്. അത് പഴയ ടെക്നോളജിയാണെന്ന് ഓർക്കണം. പണ്ട് മുതൽ ആ വൈറസിനെ തന്നെ എടുത്ത് അതിനെ നിർജീവമാക്കി കുറഞ്ഞ ജീവനോടെ അതിനെ സന്നിവേശിപ്പിക്കുകയും അങ്ങനെ മനുഷ്യരിൽ പ്രതിരോധ ശക്തി കൂടുതലാക്കുകയും ചെയ്യുന്ന ഒരു പഴയ ടെക്നോളജിയാണ്. അതുകൊണ്ട് ഏതാണ്ട് 70% വരെ കോവിഡ് രോഗത്തെ, കോവിഡ് ബാധയെ പിടിച്ചു നിർത്താൻ സാധിച്ചു. കോവിഷീൽഡ് കൊണ്ട് ഏതാണ്ട് 90% വരെ. അപ്പോൾ ഏറ്റവും കൂടുതൽ പ്രസക്തമായി അന്ന് നിന്ന ഒരു, നമ്മളന്ന് വളരെ നമുക്ക് ഓർക്കുന്നുണ്ട്, ഏതാണ്ട് 2021-22 കാലഘട്ടത്തിൽ എത്ര ആക്രാന്തത്തോടെയാണ് മലയാളികളോ ഇന്ത്യക്കാരോ ഈ വാക്സിൻ ലഭിക്കാൻ വേണ്ടി ക്യൂ നിന്നത് എന്ന് നാം ഓർക്കണം. കാരണം നാം എല്ലാം മരിച്ചു പോകും ഈ രോഗം വന്നാൽ എന്നുള്ള ഭയം. വാസ്തവത്തിൽ ഈ കോവിഡ് വാക്സിൻ അത് നടത്തുകയും ചെയ്തു. കോവിഡ് വാക്സിനാണ് വാസ്തവം പറഞ്ഞാൽ ലക്ഷക്കണക്കിന് ആൾക്കാരുടെ ജീവൻ രക്ഷിച്ചതും എന്നോർക്കണം. ഈ വാക്സിൻ എടുത്തു കഴിഞ്ഞാൽ ഏതാനും ദിവസങ്ങൾ, ഒരു 3-4 ദിവസത്തേക്ക് കുത്തിയ സ്ഥലത്ത് നീരുണ്ടാകാം, ജലദോഷമുണ്ടാകാം, ചെറിയ പനിയുണ്ടാകാം, ശാരീരികമായ വേദനയുണ്ടാകാം, ചുമയോ ചിലപ്പോൾ ശ്വാസകോശപരമായ രോഗങ്ങളുമൊക്കെ ഒരു ക്രമീകരമായ രീതിയിലുണ്ടാകും എന്നതിലൊഴിച്ചാൽ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ഈ TTS എന്ന് പറയുന്ന ത്രോംബോസിസ് ആൻഡ് ത്രോംബോസൈറ്റോപെനിയ സിൻഡ്രം എന്നതാണ് ഇവിടുത്തെ വിഷയം. അതായത് ഈ വാക്സിനുകൾ ത്രോംബോസിസ്, എന്താണ് ത്രോംബോസിസ്? ഞങ്ങളുടെ വൈദ്യഭാഷയിൽ പറയുകയാണെങ്കിൽ, ജനകീയമാക്കുകയാണെങ്കിൽ, രക്തക്കട്ട കൂടുതലായി ഉദ്ദീപിപ്പിക്കുന്ന, രക്തക്കട്ട ഉണ്ടാകാൻ ഉദ്ദീപിപ്പിക്കുന്ന ഒരു പ്രക്രിയയാണ് ത്രോംബോസിസ്. രക്തക്കട്ട ഉണ്ടാക്കുന്നു. അത് ശരീരത്തിൽ ഓടുന്ന രക്തം കട്ടയാകാതിരിക്കാനുള്ള ഒരു സംവിധാനമാണ് ശരീരത്തിലുള്ളത്. കാരണം കട്ടയാകുകയാണെങ്കിൽ അത് ഹൃദയത്തിലോ മസ്തിഷ്കത്തിലോ ഒക്കെ അടിഞ്ഞുകൂടി അവിടെ മസ്തിഷ്കാഘാതമോ ഹൃദയാഘാതമോ ഒക്കെ ഉണ്ടാകും. അതില്ലാതിരിക്കാനുള്ള ഒരു സംവിധാനം ശരീരത്തിൽ തന്നെ ഉണ്ട്. പക്ഷെ അതിനെതിരായിട്ട് രക്തക്കട്ട ഉണ്ടാകാനുള്ള ഒരു ഉദ്ദീപനം പ്രക്രിയ ഈ വാക്സിൻ നടത്തുന്നു എന്ന് ആദ്യ ഏതാണ്ട് ഒരു മാസത്തിനുള്ളിൽ കണ്ടുപിടിക്കപ്പെട്ടു. അതായത് ഏതാണ്ട് 18 മുതൽ 44 ദിവസം വരെയാണ് കൃത്യമായി പറഞ്ഞാൽ ഇതുണ്ടാകുന്നത്. വാക്സിൻ എടുത്ത ശേഷം ഇപ്പോൾ വർഷങ്ങൾ കഴിഞ്ഞിരിക്കുന്നു എന്ന് ഓർക്കണം. ഇപ്പം നമ്മൾ 100% അതിൽ നിന്ന് വിമുക്തരാണെന്ന് ഓർക്കണം. എന്നിട്ടും നാം ഇതേപ്പറ്റി വ്യാകുലപ്പെടുകയാണ്. ഞാൻ അതിലേക്കാണ് വരുന്നത്. വാക്സിൻ എടുത്തു കഴിഞ്ഞാൽ ഏതാണ്ട് 44 ദിവസം, ഏതാണ്ട് ഒരു മാസത്തിനുള്ളിൽ മാത്രമേ ഈ TTS എന്ന ഒരു അപകടാവസ്ഥ ചിലരിൽ, അപൂർവം ചിലരിൽ ഉണ്ടാകാനുള്ള സാധ്യതയുള്ളൂ എന്നോർക്കണം. അതായത് കൂടുതലായിട്ട് രക്തക്കൊട്ട ഉണ്ടാകുന്നു. ആ രക്തക്കൊട്ട മുഖാന്തരം ശ്വാസകോശത്തിലോ ഹൃദയത്തിലോ അല്ലെങ്കിൽ മസ്തിഷ്കത്തിലോ ഒക്കെ ചില തരത്തിലുള്ള ഇസ്കെമിക് പ്രോബ്ലംസ് ഉണ്ടാക്കാനുള്ള സാധ്യത. ത്രോംബോസൈറ്റോപെനിയ, രക്തസ്രാവം, അതായത് രക്തം ഈ പിന്നെ രക്തസ്രാവം ഒഴിവാക്കാനുള്ള പ്ലേറ്റ്ലെറ്റ്സ്, ത്രോംബോസൈറ്റ്സ്. നമുക്കറിയാം, ഡെങ്കിപ്പനിയൊക്കെ വരുമ്പോൾ നമ്മൾ ത്രോംബോസൈറ്റ്സ് ആണ് നമ്മൾ വാഷ് ചെയ്ത് കൊടുക്കുന്നത്. അത് ത്രോംബോസൈറ്റ്സിൻ്റെ അളവ് കുറയും, പ്ലേറ്റ്ലെറ്റ്സിൻ്റെ അളവ് കുറയും. ഡെങ്കിപ്പനിയുടെ ഒരു പ്രത്യേകതയാണ്, നമ്മളെപ്പോഴും നോക്കാറുണ്ട്. എന്നിട്ട് നമ്മളത് ചിലർക്ക് അത് ട്രാൻസ്ഫ്യൂഷനായിട്ട് കൊടുക്കും, അല്ലെങ്കിൽ അത് അതിനുള്ള പഴങ്ങളോ കാര്യങ്ങളൊക്കെ നമ്മൾ കൊടുക്കുന്നതായിട്ട് നമ്മൾ കേൾക്കാറുണ്ട്. അപ്പോൾ ആ പ്ലേറ്റ്ലെറ്റ്സ് അഥവാ ത്രോംബോസൈറ്റ്സ് രക്തസ്രാവം ഒഴിവാക്കുന്ന രക്താണുക്കളാണെന്ന് ഓർക്കണം. ശ്വേത രക്താണുക്കളാണ് ഈ ത്രോംബോസൈറ്റ്സ്. അപ്പോൾ ഇതിനെ പിനിയ അതിനെ കുറയ്ക്കുകയും അതിനോടനുബന്ധിച്ച് രക്തസ്രാവം ഉണ്ടാകുകയും, അപ്പോൾ രക്തക്കട്ടയുണ്ടാക്കുന്നു ഒരു വശത്ത്, രക്തസ്രാവം ഉണ്ടാക്കുന്നു. ഇത് ഏതാണ്ട് ഒരു മാസത്തിനുള്ളിൽ മാത്രം അപൂർവം ചിലരിൽ കോവിഡ് വാക്സിൻ എടുത്തവരിൽ ഉണ്ടാകുന്ന ഒരു പ്രതിഭാസമാണെന്ന് ഓർക്കണം നാം. അതിനെയാണ് നാം ഈ പർവ്വതീകരിച്ച് മനുഷ്യരിൽ ഭയവും ഉത്കണ്ഠയും ഒക്കെ ഉണ്ടാക്കുന്നതെന്ന് ഓർക്കണം. വർഷങ്ങൾക്ക് ശേഷം ഇപ്പം ആരും തന്നെ കോവിഡ് വാക്സിൻ എടുക്കുന്നുണ്ടോ എന്ന് എനിക്ക് തോന്നുന്നില്ല. ആ ഒരു സമയമൊക്കെ കഴിഞ്ഞു. അതിനുശേഷമാണ് ഈ ജാമി സ്കോട്ട് എന്ന് പറയുന്ന വ്യക്തിക്ക് തോന്നുകയും ആ കോടതിയിലൊരു, ബ്രിട്ടനിലെ കോടതിയിലൊരു ഹൈക്കോടതിയിൽ കേസ് കൊടുക്കുകയും അതിൻ്റെ വെളിച്ചത്തിൽ ആ കമ്പനി അന്ന് തന്നെ വ്യക്തമാക്കിയിരുന്ന, ഓക്സ്ഫോർഡ് സർവകലാശാല ആസ്ട്രാസെനിക്ക കമ്പനി ആ വാക്സിൻ ഉണ്ടാക്കിയിരുന്നപ്പോൾ തന്നെ പരസ്യമാക്കിയിരുന്ന ചില പാർശ്വഫലങ്ങൾ ഉണ്ടെന്ന് ഇപ്പോൾ വീണ്ടും പറഞ്ഞു. അല്ല, കൂടുതലായിട്ടൊന്നും ഉണ്ടായിട്ടില്ലെന്ന് ഓർക്കണം. പക്ഷെ നാമൊക്കെ നമ്മുടെ മനുഷ്യരുടെ ഒരു പ്രത്യേകത എന്താണ്, മലയാളികളുടെ പ്രത്യേകിച്ചാണോ എന്ന് എനിക്കറിയില്ല, എനിക്ക് തോന്നുന്നു ആഗോളമായി തന്നെ മനുഷ്യർ പാർശ്വഫലങ്ങളെ പറ്റി പേടിക്കുന്നവരാണ്, ഗുണഫലങ്ങളെ പറ്റി ചിന്തിക്കാറില്ല. ലോകത്ത് എന്ത് തരത്തിലുള്ള അലോപ്പതി മരുന്നുകൾ ഉണ്ടായാലും അത് വർഷങ്ങളായുള്ള പരീക്ഷണ നിരീക്ഷണങ്ങളിലൂടെ ഉരുത്തിരിഞ്ഞുണ്ടാകുന്നതെന്ന് ഓർക്കണം. അല്ല, ഒരു സുപ്രഭാതത്തിൽ പൊട്ടിവിളഞ്ഞുണ്ടാകുന്നല്ല ഒരു മരുന്ന്. ആ മരുന്നിൻ്റെ ഗുണഫലങ്ങളും ദോഷഫലങ്ങളും അളന്നു നോക്കി ഏതാണ് മെച്ചം എന്ന് ഉണ്ടെങ്കിൽ മാത്രമേ അത് വിപണിയിൽ ഇറക്കാനുള്ള അനുമതി ലഭിക്കുകയുള്ളൂ എന്ന് ഓർക്കണം നാം. ആ വസ്തുതകളൊക്കെ മറച്ചുകൊണ്ടാണ് നമ്മൾ പറയുന്നത്. നമ്മൾ പലപ്പോഴും പാർശ്വഫലങ്ങളുണ്ടോ ഉണ്ടോ ഇല്ലയോ എന്നാണ് ചോദിക്കുന്നത്. പാർശ്വഫലങ്ങൾ കൂടുതലുള്ള ഒരു മരുന്ന് വിപണിയിൽ ഇറങ്ങില്ല. അങ്ങനെ അറിയാതെ ഇറങ്ങിയതായിട്ട് തോന്നുകയും ഏതെങ്കിലും പാർശ്വഫലങ്ങളുണ്ടെന്ന് തോന്നുകയും ചെയ്താൽ ഉടനെ തന്നെ ആ മരുന്ന് വിപണിയിൽ നിന്നും നമ്മൾ തിരിച്ചെടുക്കുകയാണ്. ഒരു ഉദാഹരണം ഞാൻ പറയാം. ആസ്പിരിൻ എന്ന് പറയുന്ന ഗുളിക. ആസ്പിരിൻ എന്ന് പറയുന്ന ഗുളികയ്ക്ക് പല പാർശ്വഫലങ്ങളുണ്ട്. രക്തസ്രാവം ഉണ്ടാക്കും, വയറ്റിൽ അൾസർ ഉണ്ടാക്കും. പക്ഷേ ആസ്പിരിൻ ഇപ്പോൾ ഉപയോഗിക്കുന്നുണ്ടോ? ഇത് ഏറ്റവും കൂടുതൽ ഹൃദ്രോഗ വിദഗ്ധർ ഉപയോഗിക്കുന്ന, അല്ലെങ്കിൽ ഫിസിഷ്യൻസ് ഹൃദ്രോഗ വിദഗ്ധർ ഉപയോഗിക്കുന്ന, ഹാർട്ട് അറ്റാക്കിനോടനുബന്ധിച്ച് ഹാർട്ട് അറ്റാക്ക് വരാതിരിക്കാൻ, രക്തം നേർപ്പിക്കാൻ ഉപയോഗിക്കുന്ന, ഹാർട്ട് അറ്റാക്കിന് ശേഷം മസ്റ്റായിട്ട് ഇപ്പോഴും ഉപയോഗിക്കുന്ന ഒരു ഗുളികയാണ് ആസ്പിരിൻ. ഈ പാർശ്വഫലങ്ങളുണ്ടെങ്കിൽ തന്നെ. കാരണം അതിൻ്റെ ഗുണം അതിൻ്റെ ദോഷങ്ങളെക്കാൾ പതിന്മടങ്ങ് ഉയർന്നു നിൽക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ പാർശ്വഫലങ്ങളെ നിർവീര്യമാക്കാനുള്ള മറ്റു മരുന്നുകൾ കൊടുക്കുമെന്ന് മാത്രം. വയറ്റിലെ അൾസർ കുറയ്ക്കാൻ മറ്റ് ആൻറ്റാസിഡ്സോ മറ്റെന്തെങ്കിലും മരുന്നുകൾ കൊടുത്ത് ആ പാർശ്വഫലങ്ങളെ നാം ഒതുക്കി നിർത്തുന്നു. പക്ഷേ അതിൻ്റെ ഗുണം ഏറെയുണ്ട്. അപ്പോൾ അന്ന് ലക്ഷക്കണക്കിന് ആൾക്കാർ, നാം ഓർക്കണം, കോവിഡ് രോഗബാധ ഏറെ പ്രസരണശേഷിയുള്ള, വ്യാപനശേഷിയുള്ള, മാരകശേഷിയുള്ള ആ കോവിഡ് രോഗം ലോകമെമ്പാടും ആഞ്ഞടിച്ചപ്പോൾ ഭൂമുഖം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ഒരു മഹാമാരി എന്ന് പറയാവുന്ന രോഗം വരികയും 6.7 ദശലക്ഷം ആൾക്കാരെ ഭൂമുഖത്ത് നിന്ന് തുടച്ചു മാറ്റുകയും ചെയ്തപ്പോൾ മരണ വെപ്രാളം കൊണ്ടാണ് എല്ലാവരും വാക്സിനെ തേടിയെത്തിയതെന്ന് ഓർക്കണം. ആ വാക്സിൻ കാരണമാണ് തുടർന്നുള്ള മരണവും മറ്റ് രോഗം കൊണ്ടുള്ള ഓരോ തരത്തിലുള്ള സങ്കീർണതകളും പിടിയിൽ ഒതുക്കിയെന്ന് നാം മനസ്സിലാക്കണം. അത് മനസ്സിലാക്കാൻ ആരും ശ്രമിക്കുന്നില്ല. അതിനുശേഷം വർഷങ്ങൾക്ക് ശേഷമാണ് ആ കോവിഡിനെ നാം ആ വാക്സിനെ കുറ്റം പറഞ്ഞു തുടങ്ങുന്നത്. അതിനോട് ഞാൻ ഒരു തരത്തിലും യോജിക്കുന്നില്ല. ഞാനെന്നുള്ള അല്ല, ഞാൻ മാത്രമല്ല, ശാസ്ത്രജ്ഞന്മാരും തന്നെ ഈ ഒരു വസ്തുതയോട് യോജിക്കുന്നില്ല. ഇത് അനാവശ്യമായ ഒരു ഭയമാണ്, ഒരു ഭീതിയാണ്. ഇതുകൊണ്ട് യാതൊരു കുഴപ്പവുമില്ല. ഹാർട്ട് അറ്റാക്ക് ഉണ്ടാകുന്നു അന്ന് എടുത്തവർക്ക്. ഇപ്പോൾ ഏതെങ്കിലും ചെറുപ്പക്കാർക്ക് രോഗമുണ്ടാകുകയാണെങ്കിൽ അത് കോവിഡ് വാക്സിൻ എടുത്തുകൊണ്ടാണ്. കാര്യം എല്ലാവരും തന്നെ വാക്സിൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഒരു ശ്വാസകോശ രോഗം ഉണ്ടാകുന്നു, അല്ലെങ്കിൽ തുടർന്ന് പനി വരുന്നു, അല്ലെങ്കിൽ തുടർന്ന് ഇടയ്ക്ക് ഹാർട്ട് അറ്റാക്ക് ചെറുപ്പക്കാരിൽ ഉണ്ടാകുന്നു, അല്ലെങ്കിൽ മസ്തിഷ്ക, ഇതെല്ലാം കോവിഡ് വാക്സിൻ്റെ പേരിൽ ചുറ്റുകയാണ്. ഇതാണ് ഇപ്പോൾ വാസ്തവ സംഭവം. നാം ഒന്ന് ഓർക്കണം, കോവിഡ് രോഗം അന്ന് മയോകാർഡൈറ്റിസ് ഉണ്ടാക്കിയിരുന്നു. അത് ഹാർട്ട് അറ്റാക്ക് അല്ല, ഹാർട്ട് അറ്റാക്ക് ഉണ്ടാക്കിയിരുന്നു, അതേപ്പറ്റി ഞാൻ പറയാം. പക്ഷെ കൂടുതലായിട്ട് ഹൃദയപേശികളെ അശക്തമാക്കുന്ന, നിർവീര്യമാക്കുന്ന, അല്ലെങ്കിൽ അതിൻ്റെ സങ്കോചശേഷി ശോഷിപ്പിക്കുന്ന മയോകാർഡൈറ്റിസ് എന്ന രോഗം ഉണ്ടായതായി. അതുകൊണ്ടാണ് കൂടുതൽ പേർക്ക് ശ്വാസം മുട്ടലും ശ്വാസകോശ രോഗങ്ങളെക്കാൾ ഉപരിയായിട്ട് ഈ പുതിയതായിട്ട് വന്ന ഹൃദ്രോഗം, അതായത് മയോകാർഡൈറ്റിസ്, കോവിഡ് രോഗബാധ ഉണ്ടാക്കിയത് കൊണ്ട് അവർക്ക് ശ്വാസം മുട്ടലുണ്ടാകുകയും കൂടുതൽ പേർ മരിക്കുകയും ചെയ്തു എന്ന് ഇറ്റലിയിൽ നടന്ന പല പഠനങ്ങൾ കണ്ടുപിടിക്കുകയുണ്ടായി. അന്ന് ഏറ്റവും കൂടുതൽ ആദ്യകാലങ്ങളിൽ ഇറ്റലിയിലാണ് നടന്നത്. കാര്യം ഇറ്റലിയിൽ ഒത്തിരി പേര്, വളരെയധികം പേര് ഈ കോവിഡ് ബാധയെ ചൊല്ലി അതിനുശേഷം മരണപ്പെടുകയുണ്ടായി. അവർ നടത്തിയ നിരീക്ഷണങ്ങളിലാണ് ഇത് മയോകാർഡൈറ്റിസ്, ഹൃദയപേശികളെ അപചയമുണ്ടാക്കുന്ന ഒരു മയോകാർഡൈറ്റിസ് എന്ന രോഗം ഉണ്ടാക്കുകയും, ഹാർട്ട് അറ്റാക്കല്ല, ഹാർട്ട് അറ്റാക്ക് ഉണ്ടാകുന്നത് ഹൃദയ ധമനികൾക്ക്, കൊറോണറി ധമനികളിൽ ബ്ലോക്ക് ഉണ്ടാകുകയും അത് മുഖാന്തരം ഉണ്ടാകുന്ന, അവരിലൊക്കെ ആൻജിയോഗ്രാഫി ചെയ്ത് നോക്കിയപ്പോൾ കൊറോണറി ധമനികളിൽ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ അത് ഹാർട്ട് അറ്റാക്ക് അല്ല, മയോകാർഡൈറ്റിസ് ആയിരുന്നു, ഹൃദയപേശി രോഗമാണ് അന്ന് കോവിഡ് രോഗം മുഖാന്തരം ഉണ്ടായത്. അങ്ങനെ പലരും മരിച്ചു.
പക്ഷെ അതൊക്കെ വാക്സിനുമായിട്ട് സംബന്ധിച്ചുണ്ടായിട്ടില്ല. വാക്സിൻ ഉണ്ടാക്കിയ ഏതാനും ചില കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. ഒന്ന്, ആ വാക്സിൻ എടുത്ത ആ ഭാഗത്ത് ഏതാനും ദിവസങ്ങളുണ്ടാകുന്ന ചെറിയ പനി, വേദന, ജലദോഷം, ശരീരവേദന, ചിലപ്പോൾ ശ്വാസം മുട്ടൽ, ചിലപ്പോൾ ഒരു ചെറിയ നീണ്ടുപോകുന്ന ഒന്നൊരു ആഴ്ച നീണ്ടുപോകുന്ന പനി, അത്രയേ ഉള്ളൂ. അത് കഴിഞ്ഞ് ഒരു മാസത്തിനുള്ളിൽ നടക്കാവുന്നതാണ് TTS, thrombosis and thrombocytopenic syndrome. അത് നമ്മൾ അടിസ്ഥാനപരമായി തെളിയിച്ചു കഴിഞ്ഞു. ഇങ്ങനെയൊരു കാര്യം ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് ആസ്ട്രാസെനിക്ക അന്ന് വ്യക്തമായിട്ട് അതിനുശേഷം പറയുകയുണ്ടായി. 2023 കഴിഞ്ഞ വർഷം നമ്മുടെ ഇന്ത്യയിലെ ഏറ്റവും പ്രഖ്യാത റിസർച്ച് സംഘടനയായ ICMR, Indian Council of Medical Research, ബൃഹത്തായ ഒരു പഠനം നടത്തി കോവിഡ് വാക്സിൻ മുഖാന്തരം ഒരു പ്രശ്നവും ഉണ്ടാകുന്നില്ല എന്ന് അസന്നിഗ്ധം തെളിയിക്കുകയുണ്ടായി. നമ്മുടെ ഇന്ത്യയിലെ ഈ അടുത്ത കാലത്ത് നടന്ന, കഴിഞ്ഞ വർഷം നടന്നൊരു പഠനത്തിൽ Indian Council of Medical Research Covid വാക്സിനെ പറ്റിയുള്ള ദുരൂഹതകളും ഈ ഉള്ള ദുർവ്യാഖ്യാനങ്ങളും അസ്ഥാനത്താണെന്നും അത് അടിസ്ഥാനരഹിതമാണെന്നും അവർ ബൃഹത്തായ പഠനങ്ങളിലൂടെ അസന്നിഗ്ധം തെളിയിക്കുകയുണ്ടായി. ആ പഠനത്തിൻ്റെയൊക്കെ വെളിച്ചത് കഴിഞ്ഞിട്ട് ഇങ്ങനെയൊരു കേസ് വരികയും അത് പിന്മാറ്റുകയും ചെയ്തപ്പോഴാണ് നാം ഇപ്പോൾ വീണ്ടും സജീവമായി വന്നതിൽ അപ്പുറം ഇതിൽ യാതൊരു അടിസ്ഥാനവുമില്ലെന്ന് പറയേണ്ടിയിരിക്കുന്നു.
മുൻപത്തെ അപേക്ഷിച്ച് കുട്ടികളിൽ, അതായത് സ്കൂൾ കുട്ടികൾ, കോളേജ് വിദ്യാർത്ഥികൾ, അതായത് ഒരു 15 വയസ്സിന് മുകളിലേക്കുള്ള കുട്ടികളിൽ ഈ ഹാർട്ട് അറ്റാക്കിന്റെ അളവ്, അതായത് ഈ കോവിഡ് വാക്സിൻ എടുത്തതിന് ശേഷം വന്നിട്ടുണ്ടല്ലോ?
ഇല്ല, അത് തെറ്റായിട്ട് പറയുകയാണ്. കോവിഡ് വാക്സിൻ എടുത്ത ശേഷം സ്കൂൾ കുട്ടികളിലോ യുവാക്കളിലോ കൂടുതലായിട്ട് ഹാർട്ട് അറ്റാക്ക് ഉണ്ടായിട്ടില്ല. ഹാർട്ട് അറ്റാക്ക് ഉണ്ടായത് വാക്സിനോടനുബന്ധിച്ചല്ലെന്ന് ഓർക്കണം. കേരളത്തിൽ ആദ്യമായിട്ട് കോവിഡ് ബാധ മൂലം മരിച്ചത് എൻ്റെ ഒരു പേഷ്യൻ്റാണ്, ഫോർട്ട് കൊച്ചിക്കാരൻ. ഞാനിപ്പോഴും ഓർക്കുന്നു. അദ്ദേഹത്തിന് കാതലായിട്ടുള്ള ഹൃദ്രോഗമുണ്ടായിരുന്നു. ഇസ്കെമിക് കാർഡിയോമയോപ്പതി, ബൈപ്പാസ് കഴിഞ്ഞ് പല പ്രാവശ്യം ഹാർട്ട് അറ്റാക്ക് കഴിഞ്ഞ് ഹൃദയം അങ്ങേയറ്റം അപചയപ്പെട്ടിരിക്കുന്ന സമയത്താണ് അദ്ദേഹം ദുബായിൽ നിന്ന് കോവിഡ് രോഗവുമായിട്ട് നമ്മുടെ നാട്ടിലെത്തുന്നത്. ആ ആദ്യത്തെ ആഴ്ചയിൽ തന്നെ കോപ്പറേറ്റീവ് ഹോസ്പിറ്റലിൽ വെച്ച് അദ്ദേഹം മരിച്ചു. ഞാൻ പേര് കൃത്യം ഓർക്കുന്നില്ല, ഒരു സേട്ടാണെന്ന് എനിക്കറിയാം, കൃത്യമായിട്ട് ഓർക്കുന്നു. കേരളത്തിൽ ആദ്യമായിട്ട് കോവിഡ് ബാധ TV-യിലൊക്കെ വന്നതാണ്, ഞാൻ നോക്കിയിരുന്ന പേഷ്യൻ്റാണ്. പക്ഷേ തിരിച്ച് കോവിഡുമായിട്ട് വന്നപ്പോൾ കോപ്പറേറ്റീവ് ഹോസ്പിറ്റലിലാണ് അദ്ദേഹത്തെ അഡ്മിറ്റ് ചെയ്തത്. അത് ഹൃദ്രോഗമുള്ളവരിൽ, നേരത്തെ ശ്വാസകോശ രോഗമുള്ളവരിൽ, വൃക്കരോഗമുള്ളവരിൽ, പ്രമേഹമുള്ളവരിൽ, ഇങ്ങനെ ഓരോ തരത്തിലുള്ള സ്ഥിരമായ രോഗമുള്ളവരിൽ കോവിഡ് ബാധ കൂടി വന്നപ്പോൾ അവരിലെ മരണസാധ്യത മറ്റ് സാധാരണക്കാരെക്കാളും കൂടുതലായി എന്നതുപരി കോവിഡ് ബാധ കൂടുതലായിട്ട് പ്രത്യേകിച്ച് ഈ കുട്ടികളിൽ രോഗമില്ലാത്തവരിലും എന്തെങ്കിലും പ്രയാസങ്ങൾ ഉണ്ടാക്കിയെന്നുള്ളത് തെറ്റ്. കോവിഡ് വാക്സിൻ ഒട്ടുമില്ല. അത് തെറ്റായ ഒരു അടിസ്ഥാനരഹിതമായ ഒരു പ്രസ്താവനയാണെന്ന് പറയേണ്ടിയിരിക്കുന്നു.
ഇപ്പോൾ ഈ നമ്മൾ വളരെ ചുരുക്കം മാത്രം കേട്ടിരിക്കുന്ന പല അസുഖങ്ങളുണ്ട്. അതായത് ഗില്ലൻ ബാരി സിൻഡ്രോം പോലുള്ള അസുഖങ്ങൾ ഈ അടുത്ത കാലത്തായിട്ട് ഇങ്ങനെ കൂടുതലായിട്ട് കേരളത്തിൽ വന്നതായിട്ട് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ടല്ലോ. പിന്നെ അതുപോലെ തന്നെ ഈ നെർവ്സുകൾ ഡിസോർഡർ ആയി പോകുന്നത്, അപ്പോൾ അത് വാക്സിനുമായിട്ട് ബന്ധപ്പെട്ടാന്നുള്ള ഒരു വാർത്തയും പ്രചരിക്കുന്നുണ്ടല്ലോ.
കോവിഡ് വാക്സിനുമായിട്ട് ബന്ധപ്പെട്ടാണോ? തെറ്റ്, അടിസ്ഥാനരഹിതമാണ്. ഞാൻ പറഞ്ഞു, അങ്ങനെയുള്ള രോഗങ്ങളൊന്നും കോവിഡ് വാക്സിനുമായിട്ട് ഇപ്പോൾ എന്തെങ്കിലും രോഗങ്ങൾ കേരളത്തെ പറ്റി നമുക്കിപ്പോൾ കൂടുതലായിട്ട് പറയാം.
അതെ.
കാര്യം നമ്മുടെ ഈ മലയാളം ചാനൽ കാണുന്ന കൂടുതൽ മലയാളികളായതുകൊണ്ട് എന്തെങ്കിലും രോഗങ്ങൾ ചെറുപ്പക്കാർക്കുണ്ടാകുകയാണെങ്കിൽ അതിനെല്ലാം പഴിചാരുന്ന കോവിഡ് വാക്സിനാണ്. പക്ഷേ തെറ്റാണ്. ശാസ്ത്രലോകം ഇതേപ്പറ്റി അറിയാവുന്നവർ, ഇതേപ്പറ്റി പരിചയമുള്ളവർ പറയുന്നു, ഈ ഗുലിയംബാരി സിൻഡ്രോമോ കുട്ടികൾക്കുണ്ടാകുന്ന മറ്റു രോഗങ്ങളോ അല്ലെങ്കിൽ ചെറുപ്പക്കാർക്കുണ്ടാകുന്ന രോഗങ്ങളോ ഒന്നും കോവിഡ് വാക്സിനോട് അനുബന്ധിച്ചുണ്ടാകുന്ന അതിനെ തുടർന്നുണ്ടാകുന്ന അതിൻ്റെ അനന്തരഫലമായിട്ടുണ്ടാകുന്ന ഒരു രോഗാതുരതയല്ലെന്ന് നാം അടിസ്ഥാനപരമായി നമ്മൾ തെളിയിച്ചു കഴിഞ്ഞു. ഇത് അവരുടേതായിട്ടുള്ള ഓരോ പ്രശ്നങ്ങളുണ്ട്. ചെറുപ്പക്കാർക്ക് ഹാർട്ട് അറ്റാക്ക് ഉണ്ടാകുന്നുണ്ടെങ്കിൽ അവർ കൂടുതലായിട്ട് സിഗരറ്റ് വലിക്കുകയോ ഇപ്പോൾ അത് തന്നെ ഒരു ചാപ്റ്ററാണെന്ന് ഓർത്താൽ നമ്മളതിവിടെ കൂടുതൽ കയറ്റി ഡിസ്കസ് ചെയ്യുന്നതിൽ അത് തന്നെ ഒരു വിഷയമാണത്. ചെറുപ്പക്കാർക്ക് ഹാർട്ട് അറ്റാക്ക് കൂടുന്നു തീർച്ചയായിട്ടും, അതിനുള്ള നൂറ് നൂറ് മറ്റ് കാരണങ്ങളാണ്. വാക്സിൻ അതിനകത്ത് തികച്ചും അപ്രസക്തമായിട്ടുള്ളൊരു നമ്മൾ സംസാരിക്കുകയേ വേണ്ടാത്ത ഒരു വിഷയമായിട്ട് എനിക്ക് തോന്നുന്നു.
കോവിഡ് വാക്സിനുകളുടെ ഫലപ്രാപ്തി എത്രത്തോളം ഉണ്ടെന്നാണ് താങ്കൾക്ക് തോന്നുന്നത്?
തീർച്ചയായിട്ടും നാം അത് അപ്പറ്റി അടിസ്ഥാനമായ പഠനങ്ങൾ നടത്തിയിട്ടുണ്ട്. കോവിഷീൽഡ്, അതായത് അഡനോ വെക്ടർ സാങ്കേതിക വിദ്യയിൽ ആസ്ട്രാസെനിക്ക ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റി വികസിപ്പിച്ചെടുത്ത വാക്സിന് 90 മുതൽ 95% വരെ കോവിഡ് രോഗത്തെ, കോവിഡ് വൈറസ് രോഗത്തെ നിർവീര്യമാക്കുവാനും ആ രോഗത്തിൻ്റെ ഗുരുതരാവസ്ഥ കുറയ്ക്കുവാനുള്ള ശേഷിയുണ്ടെന്ന് തെളിഞ്ഞു. കോവാക്സിൻ, അതായത് ഇനാക്ടിവേറ്റഡ് വാക്സിൻ കൊണ്ട് നമ്മുടെ ICMR-ഉം ഭാരത് ബയോടെക് കമ്പനിയും നിർമ്മിച്ച കോവാക്സിൻ കൊണ്ട് ഏതാണ്ട് 70% അല്ലെങ്കിൽ 75%. അപ്പോൾ ആ കോവാക്സിനേക്കാളും തീർച്ചയായിട്ടും കൂടുതലായിട്ട് കോവിഷീൽഡ് ഈ കോവിഡ് ബാധയെ നിർവീര്യമാക്കി. അതുകൊണ്ടാണ് പിന്നീട് വന്ന ഡെൽറ്റ വേരിയൻറ്റ്, ഒമിക്രോൺ വേരിയൻറ്റ് ഇവകളെല്ലാം തന്നെ നമ്മളിൽ കൂടുതൽ സംഹാരശേഷി ഉണ്ടാക്കാതെ അപ്രത്യക്ഷമായതിന് കാരണം, ഉന്മൂലനം ചെയ്യപ്പെട്ടതിന് കാരണം ഈ വാക്സിൻ എടുത്തതാണെന്ന് നിങ്ങൾ ദയവായി വിശ്വസിക്കണം. ഈ വാക്സിനും അതേ തുടർന്ന് നമ്മുടെ ശരീരത്തിലെ മെമ്മറി സെല്ലുകളിൽ, ഓർമ്മ കോശങ്ങളിൽ സ്വാംശീകരിക്കപ്പെട്ട പ്രതിരോധ ശക്തി ഈ വാക്സിന് അനുബന്ധമായിട്ട്, അതാണ് പിന്നീട് വന്ന ഡെൽറ്റ വൈറസ്, ഒമിക്രോൺ വൈറസ് എന്ന വകഭേദങ്ങൾ, ജനിതക വകഭേദങ്ങളെ പ്രതികരിക്കാനുള്ള ശക്തി നമുക്കുണ്ടായത്. തീർച്ചയായും അതും പണ്ടുണ്ടായിരുന്ന കോവിഡ് വൈറസിനെ പോലെ തന്നെ, കോവിഡ്-19 വൈറസിനെ പോലെ തന്നെ സംഹാരശേഷി ഉണ്ടായിരുന്നെങ്കിലും ഈ ഡെൽറ്റയും ഒമിക്രോണും അത്രമാത്രം ആൾക്കാരെ മരണത്തിലേക്ക് വലിച്ചിഴക്കാതിരിക്കുവാനുണ്ടായ കാരണം നമുക്കെല്ലാവരും തന്നെ, നാം ഇന്ത്യക്കാർ പ്രത്യേകിച്ച്, ഏതാണ്ട് ഇന്ത്യയിൽ ഏതാണ്ട് കോവിഷീൽഡ് എടുത്തവർ 145 കോടിയാണ്. കോവിഷീൽഡ് വാക്സിൻ എടുത്തവർ 145 കോടിയാണെന്ന് പറഞ്ഞാൽ ഇന്ത്യ ലോകത്തിൽ വാക്സിൻ എടുക്കുന്നതിൽ മുൻപന്തിയിൽ നിന്നൊരു രാജ്യമാണ്. ഇന്ത്യക്കാർക്ക് അങ്ങനെ ഒരു പ്രബുദ്ധത ഉണ്ടായിരുന്നു. കോവാക്സിൻ എടുത്തത് ഏതാണ്ട് 40 കോടിയാണ്. കോവിഷീൽഡ് ആദ്യം വന്നു, കോവിഷീൽഡ് 145 കോടി ആൾക്കാരെടുത്തു. അതുകൊണ്ടാണ് നമുക്കത് പിന്നീട് വന്ന കോവിഡിൻ്റെ സംഹാരശേഷിയുള്ള വകഭേദങ്ങളായ ഒമിക്രോണും ഡെൽറ്റയെ തന്നെ അതിജീവിക്കുവാനുള്ള ശക്തി നമുക്കുണ്ടായത്. അപ്പോൾ അതുകൊണ്ട് വാക്സിനുകളെ ഇങ്ങനെ പരക്കെ കുറ്റം പറയുന്നതിലോ അധിക്ഷേപിക്കുന്നതിലോ അതുകൊണ്ട് പ്രയോജനത്തിന് പകരം ദോഷമാണ് ഉണ്ടായെന്ന് പറയുന്നതിനോട് ഞങ്ങളെപ്പോലുള്ള വൈദ്യ സമൂഹമോ ശാസ്ത്രകാരന്മാരോ ഒരിക്കലും പിന്താങ്ങുന്നില്ല.